വീട്ടുജോലിക്ക് പോയിട്ടുള്ള ബിന്ദുവിനെയാണ് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ചോദ്യം ചെയ്യാനെന്ന പേരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ക്രൂരമായിട്ടുള്ള രൂപത്തിലുള്ള മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് ബിന്ദു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ തന്നെ ഈ മോഷണം പോയി പോയി എന്ന് പറയുന്ന സ്വർണ്ണമാല തിരിച്ചു കിട്ടിയതായി പോലീസ് തന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിനെ വെറുതെ വിട്ടിട്ടുള്ളത്. ആ ബിന്ദു വളരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായും ആ കള്ളപ്പരാതി എങ്ങനെ കൊടി കൊടുക്കാനിടയായി എന്നും എങ്ങനെയാണ് സ്വർണം തിരിച്ചു കിട്ടിയത് എന്നും അന്വേഷിക്കുന്നതോടൊപ്പം ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പോലീസ് ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തതെന്നും ആ ചോദ്യം ചെയ്യലിനിടയിൽ വളരെ ഭീ ഭീതിതമായിട്ടുള്ള നിലയിലുള്ള മർദ്ദനം ഏൽപ്പിച്ചത് എന്നും അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ വിധേയനായിട്ട് ആ ചോദ്യം ചെയ്തിട്ടുള്ള പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ കാര്യത്തിൽ വനിതാ കമ്മീഷൻ ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു ഒരാൾക്കെതിരെ ഒരു പോലീസ് സ്റ്റേഷൻ നടപടി എടുത്തു, സസ്പെൻഷൻ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില മറ്റ് ചിലവരുണ്ട്.
നടപടിയെടുത്തിട്ടുണ്ട്.
ഈ ലോക്കപ്പിൽ വെള്ളം ചോദിച്ച സമയത്ത് മൂത്രം,
തീർച്ചയായിട്ടും ഈ ഈ സംഭവം ഈ സംഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ബിന്ദുവിൻ്റെ കുട്ടികൾ പ്രതികരണമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ കുടുംബത്തിനെ തന്നെ അപമാനിക്കുന്ന, അവരുടെ കുട്ടികളുടെ ഭാവിയെപ്പോലും വലിയ രൂപത്തിൽ ഭീഷണിയായിട്ടുള്ള നിലക്കുള്ള ഒരു അപമാനം വരുത്തി വെക്കുന്ന, കുടുംബത്തിനാകെ അപമാനം വരുത്തി വെക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് മുഴുവൻ കുറ്റക്കാരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ഈ പരാതി നൽകിയിട്ടുള്ള വീട്ടമ്മയെയും എങ്ങനെയാണ് പരാതി നൽകാൻ ഇടയായിട്ടുള്ളത്? സ്വർണം വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വിധത്തിലാണ് ബിന്ദുവിനെ എതിരായിട്ടുള്ള പരാതി ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റവാളികളെ മുഴുവൻ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ പോലീസിനോട്, ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പോലീസിന്റെ ഒരു മനോഭാവം അല്ലെ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നല്ലേ ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ പെരുമാറാന്ന് പറയുന്നത്?
അല്ല, കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ നൂതനമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലീസ് മുറയെ മുറ ഇപ്പം പ്രയോഗിക്കേണ്ടതില്ല. ഒരു കുറ്റം തെളിയിക്കാൻ ഒട്ടേറെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ നൂത നൂതനമായിട്ടുള്ള അന്വേഷണ രീതികളും നിലനിൽക്കുമ്പോൾ ഈ പ്രാകൃതമായിട്ടുള്ള രൂപത്തിലുള്ള അന്വേഷണം നടത്താൻ ഇടയായിട്ടുള്ള സാഹചര്യം സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതിപ്പെട്ടിരുന്നു, പി ശശിയോട് അവ പരാതിപ്പെട്ടിരുന്നു.
അതെ, പോ
പക്ഷേ അങ്ങനെ അത് അവഗണിച്ചു, മേശപ്പുറത്ത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞു പറയുന്നത് ആ ബിന്ദു പറയുന്നത്.
അല്ല, പോലീസിന് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
കമ്മീഷൻ ബിന്ദുവിനെ കാണാൻ പോകുന്നുണ്ടോ?
കമ്മീഷൻ ബിന്ദുവിനെ കാണാൻ വേണ്ടി പോയിട്ടില്ല. ബിന്ദുവിനെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഒരു സ്ത്രീ പരാതിയായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ അനുതാപപൂർണ്ണ ഒരു സമീപനമാണല്ലോ അവിടെ നിന്ന്
ഒരു സമീപനമല്ലേ
പരാ
നമ്മൾ പ്രതീക്ഷിക്കുക.
വേണ്ടത്?
പരാതി നൽകിയപ്പോൾ അനുതാപപൂർണ്ണമായിട്ടുള്ള സമീപനമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരായിട്ടുള്ള നടപടിയെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ അത് ഇപ്പോഴാണ് നട വന്ന വന്ന ശേഷമാണ് ഈ നടപടി.
അല്ല, പിന്നീട് മാധ്യമങ്ങളിൽ വാർത്തയൊക്കെ ആയ ശേഷമല്ലേ?
ആ കുറച്ച് മുൻപേ തന്നെ, രണ്ടാ രണ്ട് മൂന്നാഴ്ച മുൻപേ തന്നെ ഇവർ മുഖ്യ അല്ല രണ്ട് മൂന്നാഴ്ച അല്ല,
രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. ആ
ആ, അതിന് മുന്നേ തന്നെ ആ.
മാസങ്ങൾക്ക് മുൻപ് ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ.
ഈ സംഭവം ഉണ്ടായിട്ടുള്ള പശ്ചാത്തലത്തിൽ തന്നെ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വരട്ടെ.